കരകാണ കടലല മേലെ മോഹത്തിൻ കുരുവി പറന്നേ അറബിപ്പൊന്നാണ്യം സെല്ലാക്ക് തേക്കാണ്ട് പിന്നെ എങ്ങനെ പോവത്?
കുറച്ചല്ല കിട്ടണം.
ഇതൊക്കെ ഏത് പണിക്കാരനാ?
എല്ലാക്കിട്ട ചൂടായിട്ടില്ലല്ലോ.
ഇത് പണിക്കാരനല്ല താത്ത.
എല്ലാക്കിട്ട
താത്താന്റെ
ദേ ദേ.
താത്താ.
ചൂടല്ലേ?
ചൂട് ചൂടാക്കണം.
ഉണ്ടാ ഞാൻ തേച്ചോണ്ട്.
ഇക്കറിയാം ഇതൊക്കെ. ആ.
ഞാൻ തേച്ചോണ്ട് ഇക്കറിയാം ഇതൊക്കെ തന്നെ പണിക്കാ.
രണ്ട് രണ്ട് ലക്ഷം പൈപ്പ് മുറിച്ചിട്ടത്.
അതങ്ങനെ പണിയിലൊക്കെ ഉണ്ടാവുകയെ.
ആ, അപ്പൊ ഞാട്ടപ്പിള.
ഞാൻ മുറിച്ചതിന്റെ ശേഷം ലെവലാക്കി പോയതല്ലേ.
ആ പിന്നെ അയ്യോ, ആ കഷ്ണം മുറിച്ചിട്ടിട്ട് പോയതാണ് വലിയ ലെവല്. പണി അറിയില്ല ഇതാ പറഞ്ഞാ പോരെ.
പിച്ച് വെച്ച് വരുന്നുള്ളൂ.
അങ്ങനെ പറയണം, അല്ലെങ്കിൽ എല്ലാ പണി അറിയാന്ന് പറയുന്നത് പിച്ചയ്ക്ക് വേണം.
അത് വളക്കുറിച്ചാ ഇപ്പൊ താഴത്ത് പോവും ഞങ്ങൾ.
അയ്യോ, മണ്ണെണ്ണ വെള്ളത്തിൽ പോയാ പിന്നെ ആ വെള്ളം കൊളാവും.
പോയി പോയിക്കോ. ഇനി കുമ്പിടണ്ടല്ലോ. ഞാൻ അടുത്ത പറയും, ഞാൻ ഓവറായി കുമ്പിട്ടുണ്ട്, ഓവറായി കരിഞ്ഞാ കണ്ടില്ല പറയും. ഞാനെന്റെ ഒന്നും പറയില്ല.
ഏയ്.
ഇതിന്റെ ആവശ്യം പൈപ്പ് മുറിഞ്ഞു കഴിഞ്ഞാൽ മര്യാദക്ക് ഒരു 2 മീറ്റർ പൈപ്പ് മേടിച്ചിട്ട് വരാം.
ആകെ ഒരു വീട്ടിലില്ലടാ.
2 മീറ്റർ മേടിക്കാൻ രണ്ട് ലക്ഷം മുറിച്ചില്ലേ? വക്ക് മാത്രം ചൂടാക്കിയത് കടം
രണ്ടല്ല, അവൻ വാശി പിടിച്ചാ 10ഉം മേടിച്ച് വരൂലേ? വരുവോ?
ഉം.
ഞാനൊന്നുമില്ല.
വാശി പിടിച്ചാ 10ഉം വാങ്ങിച്ച് വരൂലേ?
അത് കുറച്ച് ഏറൂലേ?
പിന്നെ അല്ല, അതൊക്കെ പിറോസാള്.
ആ, ആ തുണി അങ്ങ് പിടിച്ചേക്ക്.
തുണി പിടിച്ചു.
തുണി കുടിച്ചല്ലേ തിരിയുമ്പളേ എന്താ കൂടാ.
ആടാ, അത് തിരിക്കാൻ പാടില്ല ഇനി.
ഞങ്ങൾ
ശരിക്കും കുത്തി കയറണത്.
ആ.
തിരിക്കുമ്പോഴാണ് ആ സാധനം കംപ്ലൈന്റ് ആവുക.
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ഞാൻ മോട്ടോർ കൊടുക്കുന്നു. തിരിക്കാൻ പാടില്ല ഈ സാധനം.
ഉം.
ചൂടാക്കിയിട്ട് നേരെ ഇറങ്ങിയിട്ട് പോകണം. ഇപ്പൊ ഞാൻ നേരത്തെ കെട്ടിയിട്ടില്ല, അതുപോലെ പോണം.
ആ,
ഇതൊക്കെ എങ്ങനെ കയറ്റി?
ഒരു ഇതിലാണ്ട് കേറി.
ഞാൻ പണിക്കാരനല്ല, പണിക്കാരെ ഇതാക്കുന്നു. ഞാൻ പണിക്കാരനല്ല. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പൈപ്പിലുണ്ടാവുക. അതാ.
പൈപ്പുണ്ട് ഇഷ്ടം പോലെ. ഇത് പിടിച്ചാ, ഇത് പിടിച്ചേ, തല പിടിച്ചേ, ഞാൻ ഇത് നേരെ കയറ്റി തരാം.
ഞാൻ പിടിച്ചില്ല. എന്നിട്ട് അതിന് ഈ ചൂടാക്കണ അറ്റം മാത്രമേ ചൂടാക്കുള്ളൂ, മേലക്ക് ചൂടാക്കണില്ല. പിന്നെ എങ്ങനെ കയറുന്നത്? ബാക്കിയുള്ള സ്ഥലം പിന്നെ എങ്ങനെ കയറും? അയ്യ പറയും, എന്റെ ചൂടാക്കൽ ഇവിടെ എത്തിയിട്ടില്ല.
അതാണ് പ്രശ്നം.
അതിന് പറഞ്ഞ അന്തൂർ അതിന്റെ പണിക്കാരനെ നോക്ക്. എന്തായി? ഞാൻ തിരിച്ചുകൊണ്ട് ഊരിക്കഴിഞ്ഞു.
ഇത് മേലെ കുറച്ച് ചൂടാക്കണം മേലെ.
ആ എനത്ത് വെച്ച കുളുവോ?
എന്നാ
ഇത് ഇവിടെ ചൂടായിട്ടില്ല, അതാണ്.
ഇത്ര ചൂടായി നോക്കണതൊക്കെ.
ഇത് പിടിച്ചേ.
മുറിക്കണോ?
ഏയ്.
ഉള്ളിലേക്ക് തീയാണ്ട് കാട്ടിക്കൂടെ? അപ്പൊ ഡയറക്റ്റ് ആവൂലേ? കത്തി പോകും.
ഇനി ഇവിടെ മാത്രം ചൂടാക്കിയാൽ മതി. ഇനി ആ തുമ്പ് ചൂടാക്കിയിട്ട് ഇനി തുമ്പ് ചൂടാക്കാണ്ട് ഇവിടെ മാത്രം ചൂടാക്കി
ആ ഉള്ളിലേക്കൊന്ന് തിരി കാട്ടിയിട്ട്
ഏയ്.
തിരിച്ചു
ആ ഉള്ളിലേക്കൊന്നിട്ട് കട്ടറ.
ഉള്ളിക്കാവൂലമ്മ.
ആകും ആ പങ്ക ശരിച്ച് ആ പോകും.
അത് പോണില്ല. വിളക്ക് കേട്ടോ.
ഏയ്, അത് ഞാൻ എൻ്റെ അടുത്ത് സിമ്പിളായി കയറ്റിവിടും.
അതൊന്നും ഇവിടെ വണ്ടി തരില്ല, അതൊന്നും ഇവിടെ വണ്ടി തരില്ല.
പുതിയ മോട്ടർ ഇരുന്നേ.
ഇത് ഈ പുതിയ പുതിയ മോട്ടർ പണി മാത്രം എടുത്താൽ നിന്നോ, സെക്കൻഡ് മോട്ടോർ പണി എടുക്കണ്ട. തുമ്പ് ഇതിന് ചൂടാക്കണം, അറ്റ ചൂടാക്ക്.
തുമ്പ് കയറിയിരിക്കണം.
തുമ്പ് കയറിക്കണ്. ഇനി ഇവിടെ മാത്രം ചൂടാക്കിയാൽ മതി, ഒന്ന് കയറ്റിയാൽ മതി.
മതി മതി മതി. അതാ
ആനറിയാണ്ട് വന്നിട്ട്
അത് വേണ്ട.
സത്യത്തിൽ പണി അറിയുള്ളൂ.
പഠിക്കാനൊക്കെ ഉണ്ട്, പഠിക്കണം.
ഇജ്ജ് പറയുമ്പോ അവിടെ വരുമ്പോ നാലാൾക്കാർ പറയല്ലോ, ചെറിയ മോട്ടോർ ഫിറ്റിംഗ് ഉണ്ട് പറഞ്ഞിട്ടല്ലോ വന്ന. ഈ ആ കടക്കാർക്ക് മിന്റ് ഓടിച്ചപ്പോൾ അതാ പറഞ്ഞു, ഒരു മോട്ടോർ ഫിറ്റ് ചെയ്തിട്ട് ഇപ്പൊ വരാന്ന്.
ആയി പബ്ലിസിറ്റി ആയില്ല വീറോ.
അത് പണി കിട്ടാൻ വേണ്ടിട്ടേ. അപ്പൊ അത് മതി. ഞാൻ അറ്റം ചൂടാക്കിയത് അതിപ്പോ മൊത്തം ഇല്ലാണ്ടാവും ഇനി.
ആ തുണി കൂട്ടി പിടിക്ക്.
തുമ്പ് തുമ്പാണോ തുമ്പാണോ?
എന്നാ ഈ തുമ്പ് ഇതെന്റെ ലാസ്റ്റ് ചാൻസ് ആട്ടോ. അതുകൂടി കഴിഞ്ഞ് ഇനി ഇതാക്കി ചെയ്തിട്ടാ കത്തിയെടുത്തോ,
ഞാൻ മുറിക്കണ്ട, പൈപ്പ് കടന്നില്ലല്ലോ, എന്തിനു മുറിക്കണം?
കേറൂലേ? തിരിക്കണ്ട, തിരിച്ചു കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആവും. ഞാൻ പിടിച്ചാ ഈ അടി പിടിച്ചു. തിരിച്ചിട്ട് കാര്യമില്ല.
തിരിക്കുമ്പോ കറക്റ്റ് കയറണം.
കറക്റ്റ് കാരണം പോലെ കയറ്റിയാലേ കയറുള്ളൂ. ഇത് ഇവിടെ മുട്ടണം, ഇനി വെള്ളം ലീക്കാവും, തള്ളും, പ്രഷർ വരുമ്പോ തള്ളും പൈപ്പ്.
ഇത് ഒന്നിൻ്റെ ആകുമ്പോ കുറച്ചും കൂടി പ്രഷറല്ലേ അല്ലേ?
മുറിച്ചോ മുറിച്ചോ. ഇനി ശിഷ്യനെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. മുറിക്ക്.
ഇനി മുറിക്കല്ലോ. കത്തി ഞാൻ ഇന്ന് ഇന്ന് തണുക്കൾ ശരിയല്ല, കേറുന്നില്ല. ഞങ്ങക്ക് ചാൻസ് എനിക്ക്.
മാ നോക്കി വരിയേ.